സത്യവിശ്വാസികളെ അള്ളാഹു സുബാനു വച്ച് ആലയിലേക്ക് അടുക്കാനും അള്ളാഹുസുബാനു വത്തെ ആലയിൽ നിന്ന് ധാരാളം പ്രതിഫലം നേടാനും അള്ളാഹു സുബാനു വറ്റ അയയ്ക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കാത്തതായി ഒരു സത്യവിശ്വാസിയും ഉണ്ടാവുകയില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുസുബാനു വെല സത്യവിശ്വാസികൾക്ക് പ്രത്യേകം പ്രതിഫലങ്ങൾ ഇരട്ടിയായി നൽകാനും അള്ളാഹു സുബാനു വെച്ചേല പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ള സമയങ്ങളും സ്ഥലങ്ങളും നമ്മെ അറിയിച്ചു തന്നിട്ടുണ്ട് അതിൽപ്പെട്ട മഹത്തായിട്ടുള്ള ചില ദിവസങ്ങളിലേക്കാണ് നാം എടുത്തുകൊണ്ടിരിക്കുന്നത് ദുൽഹിത്യ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അള്ളാഹു സുബാനുറ്റലെടുക്കൽ ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള അള്ളാഹു സുബാനുറ്റേക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങളിലേക്കാണ് നാം ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ആ ദിവസങ്ങളുടെ മഹത്വം അറിയുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും അത് പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ താല്പര്യമാണ് അലൈഹി ഹുസലം ആ ദിവസങ്ങളെ പറ്റി പറഞ്ഞ വാക്കുകൾ നോക്കൂ ഒരിക്കൽ അലൈഹി ഈ ദിവസങ്ങൾ ചെയ്യുന്ന ദുൽഹിജ ഒന്ന് മുതൽ ദുൽഹിജ പത്ത് വരെയുള്ള ആ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മവുമില്ല അള്ളാഹുന്റെ അടുക്ക ശ്രേഷ്ഠതയുള്ള കർമ്മവുമില്ല എന്ന് പറഞ്ഞു അപ്പൊ എന്ന് ചോദിച്ചു അപ്പോൾ അലൈഹി മറുപടി പറഞ്ഞു ജിഹാദ് ഒരു അവൻ അള്ളാഹുന്റെ മാർഗത്തിൽ പുറപ്പെടുകയാണ് അവന്റെ സ്വന്തം ശരീരവും സമ്പത്തും എല്ലാം കൊണ്ട് أعيره مالك الله من المأربات والشهيرة وكلب بيت منورية هذا أني إذا ما الله إن الله عليه وسلم ريحه يعني ألو حديث تريهديس صلى الله عليه وسلم برانو ما من عمل أزكى عند الله ولا أعظم أجرا من خير يعمله في العشر الأضحى അള്ളാഹുവിന്റെ അടുക്കൽ ഹൈർ ചെയ്യുന്നതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അസ്ക ഈ ഈ പത്ത് ദിവസങ്ങളെക്കാൾ മറ്റൊരു ദിവസവുമില്ല അല്ലെങ്കിൽ മറ്റൊരു കർമ്മവുമില്ല എന്ന് നബി അലൈഹി അറിയിക്കുകയാണ് അതേ സഹോദരങ്ങളെ ഏത് സമയത്തും നാം അള്ളാഹുനെ ചെയ്യേണ്ടവരാണ് എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ച് നാം നിർവഹിക്കുന്ന ഇബാഹത്തുകൾക്ക് കൂടുതൽ പ്രതിഫലമുണ്ട് നമ്മുടെ നാടുകളിൽ നിന്ന് നാം നിർവഹിക്കുന്ന ഇബാഹിത്തുകൾ പോലെയല്ല ഹറമിൽ പോയി ഇബാഹത്ത് നിർവഹിക്കുക എന്നുള്ളത് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇബാദത്ത് ഇബാദത്ത് ചെയ്യുന്ന പോലെയല്ല ചെയ്യുമ്പോൾ ഉള്ള പ്രതിഫലം അതുപോലെ തന്നെ പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമാണ് ആദ്യ പത്ത് ദിവസം മറ്റൊരു അലൈഹി പറഞ്ഞു അയ്യാം ഒരു ഒരു ദിവസവുമില്ല ദിവസവുമില്ല അടുക്കൽ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അള്ളാഹു ഇഷ്ടമുള്ളതായിട്ട് ആരാണ് സുഹോദരങ്ങൾ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന ഒരാൾ അള്ളാഹു ഇഷ്ടമുള്ള കർമ്മങ്ങൾ ആഗ്രഹിക്കാത്തതായി ആരാണുള്ളത് അതെ ബാക്കിയുള്ള ദിവസങ്ങളെ പോലെയല്ല ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന അള്ളാഹു സുബാനുവെച്ച അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഏറ്റവും ഇഷ്ടമുള്ളതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ അടിബാധിത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് ദുൽഹിജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നോക്കൂ എന്താണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയധികം ശ്രേഷ്ഠത എന്തുകൊണ്ടാണ് ഇത്രയധികം ഫവില് വന്നിട്ടുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് ചേരുന്ന സമയമാണ് ഈ പത്ത് ദിവസം ആ പത്ത് ദിവസത്തിൽ നിസ്കാരമുണ്ട് ഫർലായ നിസ്കാരങ്ങളുണ്ട് ഐശ്വരമായ നിസ്കാരങ്ങൾക്ക് നിർവഹിക്കാം ആ പത്ത് ദിവസത്തിൽ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാം ഉമ്മീ അള്ളാഹു പറയുന്നുണ്ട് ആ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പ് നോക്കാറുണ്ടായിരുന്നു അതുപോലെ ഒരാൾക്ക് സക്കാത്തോ സ്വതസയോ നൽകാം എന്നാൽ മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് വരാത്ത പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ വന്നിട്ടുള്ളത് ഹജ്ജാണ് ഹജ്ജാണ് ഹജ്ജ് ദുൽഹിജയിൽ അല്ലാതെ നിർവഹിക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെ ഈ ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് വരുന്നു എന്നുള്ളത് ഇതിന്റെ പകലാണ് അതുപോലെ തന്നെ ഒളിവാക്കൽ പഠിപ്പിച്ചു മഹത്തായ അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്ഥാനമുള്ള രണ്ട് ദിവസങ്ങൾ ഈ പത്ത് ദിവസങ്ങളിലാണ് വരുന്നത് ഒന്ന് യൗമു രണ്ട് ഒന്ന് ദുൽഹിജ് ഒമ്പതും രണ്ട് ദുൽഹിജ പറ്റും ആ രണ്ട് ദിവസങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്ഥാനവും പദവിയുമുണ്ട് അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കാവുന്ന രീതിയിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുലേക്ക് നാം മുന്നേറണം ഭഗവാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലെ പകലിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ യിലെ ആദ്യത്തെ പത്ത് ദിവസത്തിന്റെ പകലുകൾ പറഞ്ഞത് കാണാം അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആൻ പാരായണം നിസ്കാരം നിസ്കാരങ്ങൾ സുന്നത്തായ നോമ്പ് ദാനധർമ്മങ്ങൾ അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കൽ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ അയൽവാസികൾക്ക് നന്മ ചെയ്യൽ നന്മ കൽപ്പിക്കൽ തിന്മ വിരോധിക്കൽ പാപങ്ങളിൽ ഒഴിവാകൽ ചൊവ്വ ചെയ്യൽ വിക്രുകൾ വർദ്ധിപ്പിക്കൽ അങ്ങനെ തുടങ്ങി നന്മയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ ദീനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം വർദ്ധിപ്പിക്കേണ്ട അതിന് പ്രത്യേകം സമയം കണ്ടെത്തേണ്ട നമ്മുടെ മറ്റ് തിരക്കുകളിൽ നിന്ന് നമ്മുടെ ഭൗതികമായി നിന്ന് കച്ചവടങ്ങളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് നിന്ന് അതിന്റെ സമയത്തിൽ കുറച്ചുകൂടി ഈ പത്ത് ദിവസം വിവാദത്തിന് വേണ്ടി മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി ഈ ദിവസങ്ങളിൽ ഏറ്റവും വർദ്ധിപ്പിക്കാനായി അലൈഹി അലഹിസ്വലും പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഒരു ഹദീസിൽ കാണാം

തക്ബീർ ചൊല്ലുക എന്ന് പറയുക ൾക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കലിമത്തുകൾ അലൈഹി ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള കലിമത്തുകൾ ഈ കലിമത്തുകൾ പറയേണ്ട ഒരു സമയം കൂടിയാണ് ഈ അവസാനത്തെ പത്ത് ദിവസം സുഹാദുകൾ നമുക്ക് കാണാം അവർ ഈ അവസാനത്തെ പത്തിൽ തക്ബീർ ചൊല്ലിക്കൊണ്ട് അങ്ങാടികളിലേക്ക് ഇറങ്ങുമായിരുന്നു അവർ തക്ബീർ കൂടുതലായി പറയുന്ന ദിവസങ്ങളായിരുന്നു ഈ ദുൽഹിജയിലെ അവസാ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്നുള്ളത് അതുപോലെ സഹോദരങ്ങളെ സഹോദരങ്ങളും ഏതൊരു ബാധിട്ടും ദിവസങ്ങളാണ് ഈ ാണ് പത്ത് മനസ്സിലാക്കുക വിശുദ്ധ അറിയപ്പെട്ട ദിവസങ്ങളിൽ നാമം സ്മരിക്കുക എന്നുള്ളത് ഉപസ്രങ്ങൾ പറഞ്ഞു ആ ദിവസങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഇതാ വൈകാതെ തന്നെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ദുൽഹിജയിലേക്ക് നമുക്കുള്ളത് ഇപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിയറ്റുകൾ കൊണ്ടും കർമ്മങ്ങൾക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടും നാം അതിനൊരുങ്ങുക റമവാനിന്റെ അവസാന പത്തിലേക്ക് നാം എങ്ങനെയാണോ ഒരുങ്ങിയത് അതിനേക്കാൾ ഉത്തമമായി ഒരുങ്ങേണ്ട പകലുകളാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത് അതുകൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുക അതുപോലെ സഹോദരങ്ങളെ ചിന്തിക്കുക എന്താണ് നാളെ പരലോകത്തേക്ക് നാം ഒരുക്കിയിട്ടുള്ളത് എന്ന് ഇങ്ങനെയുള്ള അവസരങ്ങൾ അള്ളാഹു നൽകിയിട്ടും അതിനെ തൊട്ട് അശ്രദ്ധമായി ഞാൻ എനിക്കതൊന്നും ബാധകമല്ല ഞാൻ സാധാരണ ചെയ്യുന്ന വിവാദത്തുകൾ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്നാണ് നാം ചിന്തിക്കുന്നത് എങ്കിൽ നാളെ പരലോകത്തേക്ക് വേണ്ടി ഒരുക്കി വെക്കാനുള്ള അവസരം ഇരട്ടിരട്ടിയായി പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞിട്ട് നാം അത് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ ചിന്തിക്കുക പറഞ്ഞു എന്താണ് നാളെ ഒരുക്കിയിട്ടുള്ളത് എന്ന് ഓരോരുത്തരും അവനെ സ്വന്തത്തിൽ ചിന്തിച്ചു കൊള്ളട്ടെ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാനുള്ള സൽക്കർമ്മങ്ങളാണോ അതല്ല അള്ളാഹുവിനു മുമ്പിൽ മറുപടി പറയേണ്ടി വരുന്ന പാപങ്ങളാണോ നമ്മൾ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് ഒരുക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹുനെ സൂക്ഷിക്കുക തീർച്ച നിങ്ങൾ െ സൂക്ഷിക്കുകൾ അതാരോ അറിഞ്ഞില്ല എങ്കിൽ സൂക്ഷ്മമായി അറിയുന്നുണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നത് സൂക്ഷ്മമായി നോക്കി കാണുന്നവനാണ് നിങ്ങളുടെ റബ്ബ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ അവസരം മുതലെടുക്കുക അതിന് തയ്യാറെടുക്കുക അള്ളാഹു നൽകട്ടെ സഹോദരങ്ങളെ ഐദുൽ ബന്ധപ്പെട്ട് നാം ഏറ്റവും ശ്രദ്ധയിൽ മനസ്സിലാക്കേണ്ട ഇബാദത്താണ് ഉബഹയ അള്ളാഹു സുബാനു വച്ച അയാൾക്ക് വേണ്ടി ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന് അറിവ് നടത്തുക എന്നുള്ളത് അള്ളാഹു അലൈഹി ഹുസ് പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒമാക്കൽക്കിടയിൽ വർക്കതായ സുന്നത്താണോ അതോ വാജിബാണോ എന്ന് ചർച്ചയുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സാമ്പത്തിക ശേഷിയുള്ള അതിനുശേഷിയുള്ള ആളുകളോട് വളരെയധികം നിർബന്ധപൂർവ്വം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു ഇബാദത്താണ് അള്ളാഹുനു വേണ്ടി അറിവ് നടത്തുക എന്നുള്ളത് അഥവാ ഐദുൽ അബ്ഹൈൽ സഹോദരങ്ങളെ അറിവ് എന്നുള്ളത് നിസ്കാരത്തിനോടൊപ്പം അള്ളാഹുത്തെ അയൽ ചേർത്ത് പറഞ്ഞിട്ടുള്ള ഇബാദത്താണ് വിശുദ്ധ ഖുർാനിൽ നമുക്ക് കാണാം

ർമ്മം നടത്താൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ ദുൽഹിജ പത്തിലേക്ക് അഥവാ ദുൽഹിജ ഒന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും രബി സല്ലാഹു വലൈഹുസ്ലം അറിയിച്ചു നബി സാഹു വലൈഹുസ്ലം പറഞ്ഞു ഒരാൾ ദുഃഹ്യത്തെ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ ഈ അവസാനത്ത് ആദ്യത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് എങ്കിൽ അവരിൽ ഒരാളും അവരുടെ മുടിയിൽ നിന്നോ അതുപോലെ തന്നെ അവരുടെ നഗങ്ങളിൽ നിന്നോ ഒന്നുമെല്ലാം അവരെടുക്കാൻ പാടില്ല അവർ മുടി ഒഴിവാക്കാനോ നികംപെട്ടാനോ അതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പാടില്ല ഈ പത്ത് ദിവസം അറിവിന് ശേഷമാണ് അത് ചെയ്യേണ്ടത് എന്ന് രബി സല്ലാ വലൈഹി വസ്സലമ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് أدون داروين تعيار رجعت لبعض أليه هذا دهشى يجب إيكاريم رتيعم شديكين تذاهنه أدون ده هذا الله للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم إنك مجيب الدعوات يا قاضي الحاجات الله الإسلام والمسلمين وأذل الشرك والمشركين اللهم ربنا هبنا من نزواتنا وضدياتنا قرة عين واجعلنا للمتقين إماما اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا, علينا إنك أنت التواب الرحيم آمين آمين برحمتك يا رحم الراحمين